ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കോട്ട അമ്പലത്തിലേക്കാണ് പോയത്. ഓട്ടോയിലാണ് പോയത് കേട്ടോ. ഞാനാണ് വിൻഡോ സീറ്റിൽ ഇരുന്നത്, അരിക്കോട്ട നടുവില്, അമ്മ തറ്റത്ത്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറേ കാഴ്ചയൊക്കെ കണ്ട്, കുറേ കുരങ്ങന്മാരെ കണ്ട്, അമ്പലത്തിലെത്തിയപ്പോൾ ചായ കുടിച്ച്.
എവിടെ വെച്ചേക്കണോ?
ചായക്കും പുട്ടിനും. പിന്നെ ഞങ്ങൾ കുളത്തിലൊക്കെ കാലിട്ട് ഇങ്ങനെ വരീനി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോയി. ചെറിയ ചെറിയ കുരങ്ങന്മാരുണ്ടേനി, വലിയ കുരങ്ങന്മാരുണ്ടേനി. പിന്നെ എന്താ പറയുക, ഞങ്ങൾ മുകളിലുള്ള അമ്പലത്തിൽ പോയി.
ഒരു മിനിറ്റ്.
ഞങ്ങളവിടെ കുറേ കാഴ്ചകളും കണ്ട് ഇപ്പം പടി കയറി പടി കയറി അവസാനം എവിടെ എത്തി. ഇതാണ് കാഴ്ചകളുണ്ടോ, നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. ഇതട്ടോ ഞാൻ. എന്തൊരു രസമല്ലേ. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം. എന്താ പറയുക, നിങ്ങൾ കോട്ടയം പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുക, ഞങ്ങൾ അവിടെ കുറേ പാറക്കല്ലൊക്കെ ഉണ്ടേനി. പിന്നെ ഞങ്ങൾ എന്താ പറയുക, കുറേ മരങ്ങളും ഒക്കെ കണ്ട്. പിന്നെ ഞാനവിടെ പുല്ലൊക്കെ പറിക്കാൻ പോയി.
ഇതൊക്കെ ചെടി.
വാ വാ. അതിനേക്കാളും നല്ലതാണ് ഇവിടെ ഉള്ളത്. ഇവിടുന്ന് എടുക്ക, ഇവിടുന്ന് എടുക്ക വേണം. പിന്നൊരു കാര്യം മറക്കരുത്, നിങ്ങൾ കോട്ടയം പോയവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.
അത് എടുത്താളി. ഞാൻ വെറുതെ അങ്ങനെ പോവുകയാണ്. അമ്മ എന്നാ ഇവിടുന്ന്, അമ്മ എന്നാ ഇവിടുന്ന് ഫോട്ടോ എടുക്ക്, എന്നാ ഇവിടുന്ന് ഫോട്ടോ എടുക്ക്.
നിങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് അവിടെ നിൽക്കടോ.
ഇവിടെ നിൽക്കൂല, അത് അവിടെ ഒരു ഇതുണ്ട്.
തള്ളി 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 പോയി. അമ്മ.
ആയില്ല, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കൈ പിടിക്കൂ. ആ, എന്നാ അവിടെ ഇരുന്നോ, ചേച്ചീന്റെ അടുത്തിരുന്നോ.
മീൻ കടിക്കും.
ആ, മീൻ കടിക്കെങ്കിൽ കടിക്കണ്ടോ?
അമ്മ, ചെരുപ്പൂരട്ടെ?
ഉം.
ഉണ്ടയില്ലേ? എന്താണ് അട്ടിയില്ലേ?
കടിക്കണ്ടോ അരിക്കുട്ടാ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അമ്മ, ഒരു മീൻ പിടിക്കുന്നതാണ് കൊണ്ടാണെങ്കിൽ ചൂണ്ടയിട്ടിട്ട് അങ്ങോട്ട് മീൻ പിടിക്കും.
അതാ മീൻ കൂട്ടായിട്ട് പോണുണ്ടോ? ഉണ്ടോ?
അമ്മക്ക് നീന്താ അറിയാ?
എനിക്ക്.
കുളിക്കാൻ.
ഇത് നീന്തണ മാതിരി വെക്കാൻ പോയി. അപ്പൊ മീന് പതിയെ വായിലും മൂക്കിലൊന്നും ആവണ്ടട്ടോ.
എന്തായിരുന്നു ജലത്തിന്റെ പേര്?
അമീബിക് മസ്തിഷ്ക ജ്വരം.
മസ്തിഷ്ക ജലം. ഇല്ല.
അപ്പോൾ ബൈ ഗൈസ്.
മീനിന് കുറച്ച് ഉപ്പിലിട്ടെടുത്തുണ്ടല്ലോ.